കേരളം ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ എലിഫന്റ് എസ്റ്റിമേഷന് ഇന്ന് തുടക്കമായി ആനകളുടെ ഏകദേശം നടപടികളിലൂടെ വനംവകുപ്പ് കേരളത്തിന് പുറമെ തമിഴ്നാട് കർണാടക ആന്ധ്ര തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലും ആനകളുടെ കണക്കെടുപ്പ് നടത്തുന്നുണ്ട് ജൂലൈ അവസാനം അന്തിമ റിപ്പോർട്ട് വനമേഖലകളിലെ വിവിധ ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ് ബ്ലോക്കുകളുണ്ട് തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള പെരിയാ ലാൻഡ്സ്കേപ്പിൽ ഉണ്ട് പ്രത്യേക പരിശീലനം ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കാട്ടിനുള്ളിൽ പരിശോധന നടത്തുന്നത് ആദ്യ ദിവസം വനത്തുള്ളിൽ സഞ്ചരിച്ച് നേരിട്ട് കാണുന്ന ആനകളുടെ എണ്ണം രേഖപ്പെടുത്തും അടുത്ത ദിവസം ഒന്നര കിലോമീറ്റർ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസിസ്റ്ററുകൾ വഴിയുമാണ് കണക്കെടുപ്പ് നടത്തുന്നത് അവസാന ദിവസം ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ച് കണക്കെടുപ്പ് നടത്തും തിരുവനന്തപുരം തിരുവനന്തപുരം വൈൽഡ് ലൈഫ് അതുപോലെ പുന്നരു ചെന്തൂരിന് പെപ്പാറ നെയ്യാറ് അതുപോലെ പിന്നെ കോട്ടയം ഡിവിഷൻ മൂന്നാർ മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷൻ ഇത്തരം വരുന്ന ഫോറസ്റ്റ് ഡിവിഷനിലാണ് ഈ ഇരുന്നൂറ്റി പത്ത് ബ്ലോക്കുകൾ വ്യാപിച്ച് കിടക്കുന്നത് ആദ്യത്തെ ദിവസം നമ്മൾ ഈ ബ്ലോക്കുകളിൽ നടന്ന് നേരിട്ട് കാണുന്ന ആനകളുടെ എണ്ണം എടുക്കുന്നു അതിൽ ആ ആണെത്രയാണ് പെണ്ണെത്രയാണ് കുട്ടികൾ എത്രയാണ് അങ്ങനെയുള്ള കണക്കാണ് ആദ്യം എടുക്കുന്നത് സെക്കൻഡ് ഡേയിൽ നമ്മൾ ട്രാൻസിറ്റ് വാക്ക് നടത്തുന്നു ഒന്നര കിലോമീറ്റർ ട്രാൻസിറ്റ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് അതിനെ കാണപ്പെടുന്ന എലഫൻറ്റ് ഡങ്ക് അത് എത്രണം ഉണ്ട് അതിൻ്റെ പഴക്കം എത്രയുണ്ട് ഈ ട്രാൻസിറ്റിന് എത്ര ദൂരത്തിലാണ് കാണുന്നത് അതിൻ്റെ ആംഗിൾസ് എത്ര ആംഗിൾ മാറിയിട്ടാണ് കിടക്കുന്നത് അങ്ങനെയുള്ള ഡാറ്റാസ് വന്നിരിക്കുന്നത് മൂന്നാമത്തെ ദിവസം നമ്മൾ വാട്ടർഫോൾ ബേസ് ചെയ്തിട്ടുള്ള കണക്കെടുപ്പാണ് അത് വാട്ടർഫോളിൽ വരുന്ന ആനകളെ എണ്ണമാണ് എടുക്കുക അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഈ കണക്കെടുപ്പ് പൂർത്തിയാക്കി അതിൻ്റെ ഡാറ്റാസ് നമ്മൾ നല്ലത് ഒരു ജൂലൈ ജൂലൈ മാസം ജൂലൈ അവസാനത്തോടുകൂടി അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് മുൻവർഷങ്ങളിലും കേരളത്തിൽ ആനകളുടെ കണക്കെടുപ്പ് നടന്നിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് വിവിധ സംസ്ഥാനങ്ങൾ ഒന്നിച്ച് എസ്റ്റിമേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത് ജൂലൈ മാസം അവസാനം കണക്കെടുപ്പിന്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും ഇടുക്കി വിഷൻ കുമളി